എല്ലാ മലയാളികൾക്കും Kathu'S Frame-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് അമ്പലപ്പുഴയിലെ വീട്ടിലെ ഉച്ചയ്ക്കുള്ള വിശേഷങ്ങൾ. ഉച്ചയ്ക്ക് ഞങ്ങൾ എന്തൊക്കെ കറിയാണ് ഉണ്ടാക്കുന്നത്, പിന്നെ കുഞ്ഞുങ്ങൾ അവരുടെ കളികളും എല്ലാം കൂടെ ചേർത്ത് ഒരു കുഞ്ഞി എപ്പിസോഡ്.
ജീവനുള്ള ഞണ്ട്, ജീവനുള്ള
അനക്ക് അനക്കിക്കേ അച്ഛാ, അതിനൊന്ന് അനക്കിക്കേ.
നീ മോളെ മോടെ കയ്യിലെന്തോ ഇരിക്കുന്നത്? മോടെ കയ്യിലെന്തോ മക്കളെ ഇരിക്കുന്നത്? അതുകൊണ്ട് കളഞ്ഞിട്ട് അനക്ക്.
Look at this ഞണ്ട്.
അതൊന്ന് തൊട്ടേ ജോജോ.
ജീവനില്ലല്ലോ. ചത്ത.
ഭയങ്കര വിറ്റായിരിക്കണം. ഞാൻ ചിരിച്ച് ചിരിച്ചിരിച്ച് മിക്കവാറും ഞാൻ മരിക്കും ഞാനിന്ന്.
ഇങ്ങനെ പിടിക്കും, ഉടക്കാൻ പോകുന്നത്.
അരിഞ്ഞിനി കഴുകി നമ്മൾ ഇനി അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാൻ പോവാണ്.
ഇതെന്തിനാ നമ്മൾ എന്തിനാ ഇതിപ്പോ പച്ചക്കറിയൊക്കെ എടുക്കുന്നേ?
നമ്മുടെ ഇപ്പോൾ അവിയലിലാണ്.
അവിയലുള്ള കഷ്ണമാണോ? വേറെ എന്തൊക്കെയാ കറിയുള്ളേ?
വേറെ മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെന്താ അമ്മേ?
ആ ആ ഉച്ചയ്ക്ക് എന്തൊക്കെയാ കറി? ഇങ്ങോട്ട് നോക്കിക്കേ. ആ എന്തൊക്കെയാ ഉച്ചയ്ക്ക് കറിയുള്ളേ?
അവിയലുണ്ട്, മീൻ മീൻ മത്തിക്കറിയുണ്ട്, മത്തി മത്തി വറുത്തതുണ്ട്, പപ്പടമുണ്ട്, പുളിശ്ശേരിയുണ്ട്.
ആ ആ ആ ആ ഓക്കെ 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 ഇതൊക്കെ കണ്ടാ മതി. ജോജോ എന്തെടുക്കുവാ? ജോജോ ചോറുണ്ടാക്കാണോ? അവിടെ അവിടെ പഠിക്കുവോ? അവർ പഠിക്കുവോ? അവിടെ പഠിക്കുവാ കാർത്തി, അവരവിടെ പഠിച്ചോണ്ടിരിക്കുവാ. അപ്പൊ നമുക്കിന്ന് കിട്ടിയ മീനെന്ന് പറയുന്നത് എല്ലാം നല്ല പച്ച മീനാണ്. അതിൽ മത്തിയും അയലയും ഞണ്ടും എല്ലാം കൊഞ്ചും എല്ലാം കൂടെ ചേർന്നിട്ടാണ്. അപ്പൊ ഞാനും അച്ഛനും കൂടെയാണ് അത് വെട്ടാനായിട്ട് ഇരുന്നത്. അമ്മയും ആശേച്ചിയും കൂടെ ആ സമയത്ത് കറിക്കുള്ളതെല്ലാം റെഡിയാക്കി. അമ്മ അതേ മീൻ കറി വെക്കാനായിട്ടുള്ള തേങ്ങയൊക്കെ പൊതിക്കുന്നു. ഇനി അത് തിരുമ്മി മീൻകറിക്കുള്ള അരപ്പ് റെഡിയാക്കണം. അപ്പം രണ്ട് അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആയില്ല കേട്ടോ,
തേങ്ങ അരച്ചതും മുളക് പൊടിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും എല്ലാം കൂടെ അതേ ചേർത്തിനി വെച്ചേക്കുന്നു.
ഇല്ല.
ഇനി ഞങ്ങൾ മീൻ വെട്ടി റെഡിയാക്കി കൊണ്ടുവന്നിട്ട് ഇത് തിളയ്ക്കുമ്പോൾ അതിലോട്ട് ഇടണം.
എന്താ ഇന്നലെ മറന്നു.
ഇപ്പം നമ്മുടെ ഇവിടെ ചാകരയാണ്, അമ്പലപ്പുഴ ഭാഗത്ത് ചാകരയായതുകൊണ്ട് നമുക്ക് പച്ച മീനാണ് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ് പച്ച മീൻ. ഇങ്ങനെ തേങ്ങ അരച്ച് കൊടമ്പുളിയിട്ട് കറി വെച്ചാൽ സൂപ്പറായിട്ട് ചോറിട്ടാൻ പറ്റും. അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ വെന്തു. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്താൽ മതി. ഞങ്ങളിവിടെ അവിയൽ കച്ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. മീൻകറിയുടെ അരപ്പും തിളച്ചിട്ടുണ്ട്. ഇനി മീൻ റെഡിയാക്കി അതിലോട്ട് ഇട്ടാൽ മതി. ഞങ്ങൾ കണ്ട മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ശരിയാക്കി കൊടുക്കുന്നു.
ലാസ്റ്റ് ക്ലീനിങ് അമ്മയുടെ ഡ്യൂട്ടിയാണേ. അച്ഛനാണ് എന്നും വിളക്ക് കഴുകുന്നത് ഇവിടെ. ആ
പൂജാതി കർമ്മങ്ങളെല്ലാം ഞാനാണ് ചെയ്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
പക്ഷേ കാരണം ഇവിടുത്തെ മൂലമന്ത്രമൊന്നും ഇവിടെ മറ്റുള്ളവർക്ക് വശമില്ലാത്തതുകൊണ്ട് ഞാനാണ് ഇവിടുത്തെ എല്ലാ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏത് മന്ത്രാജ?
ഇവിടുത്തെ മൂലമന്ത്രം ആർക്കും വശമില്ലാത്തതുകൊണ്ട്
ഇത് തന്നെ ഉണ്ട്. ഞാൻ അരി അരച്ചിട്ട് വരട്ടെ. അരി വെന്തു. അതാ അരി അരച്ചിട്ട് ഓടി വന്നു. ആ അത് ഞണ്ട് അതിനകത്ത് ഇച്ചിരി ഉപ്പും ഞണ്ട് പൊളിച്ച് അടുപ്പത്ത് വെച്ച് ഉപ്പും മഞ്ഞപ്പൊടി കുരുമുളക് പൊടി
ഇതെന്തൊക്കെയാന്ന് പറഞ്ഞേ? ഞണ്ടിനെ ഞണ്ട് പൊളിച്ചിട്ട് ആ ആ
കുട്ടികൾക്ക് വേണ്ടി മാത്രം
കുട്ടികൾക്ക് വേണ്ടി മാത്രം അങ്ങനെ എടുക്കും.
ഉം
ഇത് വേവിച്ച് അതിന് അവർക്ക് കൊടുക്കും.
ഓക്കെ, വേറൊന്നും ചേർക്കത്തില്ലല്ലോ?
രണ്ട് റോസ്റ്റാണെന്നല്ലോ.
അതിനകത്ത് കുഞ്ഞുങ്ങൾക്കൊന്നും വേണ്ട. നമുക്ക് നമുക്ക് എടുക്കുന്നത് സബോള വഴറ്റി, സബോളയും പച്ചമുളകും ഇഞ്ചിയെല്ലാം കൂടെ വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റി അതിനകത്ത് മസാലപ്പൊടിയൊക്കെ ചേർത്ത് അതിനകത്തോട്ട് ഈ ഞണ്ടിട്ട് fry ആക്കി എടുക്കും.
ആ ആ okay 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 ഓക്കെ. ഇത് ഈ മീൻ വറുത്ത മസാലക്കകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
മീൻ വറുത്തതിനകത്ത് കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് പൊടി.
മുളക് പൊടി, ഉപ്പ് പൊടി മാത്രമല്ലേ ഉള്ളൂ.
ആ
ഉച്ചക്കലത്തെ അവിയല് റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തത് ആയിക്കൊണ്ടിരിക്കുന്നു. പിള്ളേർക്കുള്ള ഞണ്ട് ഇവിടെ വേവിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി മത്തിക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു.
നമ്മളിവിടെ ചോറുണ്ണാൻ പോവാണ്. എങ്ങനെ?
നമ്മൾ ചോറുണ്ണാൻ പോവാണ് ഗായ്സ്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അയ്യോ
ഗായ്സ്, നമ്മൾ ചോറുണ്ണാൻ പോവാണ്. പറയേ.
അയ്യാ, ചോറുണ്ണാൻ പോവാണോ?
നമ്മൾ ചോറുണ്ണാൻ പോവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഓ ആ തരാം.
ഓ, അടിപൊളിയാണ്.
മേളിന്ന് ഉറവ വരാൻ തുടങ്ങിയെന്ന് ഇന്നലെ രാത്രിയില്ലേ, അതുപോലത്തെ മഴയായതുകൊണ്ടേ.
കോഫി വണ്ടി
ഇത് അമ്പസാ ചോറ് കഴിച്ചേ.
പങ്ക് ചൂടാ.
പിന്നെ
ചൂട് മാറ്റി.
എന്തൊക്കെയാ കറിയുള്ളത് അമ്പസയുടെ ഇലക്കകത്ത്? എന്തൊക്കെ കറിയുള്ളത്?
മീൻകറി വേണ്ടായിരുന്നു ആർക്കും.
എനിക്ക് മീൻകറി വേണം.
എന്തൊക്കെ കറി അമ്പസ കഴിക്കുന്നേ പറഞ്ഞേ?
മീന് ക്യാരറ്റുണ്ട്, ക്യാരറ്റുണ്ട്, പപ്പടമുണ്ട്, ഞണ്ടുണ്ട്,
ഏ ആ ആ
ഉണ്ട്, സാമ്പാറുണ്ട്, വേറെ സാമ്പാർ,
എവിടെ സാമ്പാറ്? അവിയലുണ്ട്, പപ്പടമുണ്ട്, കൊഞ്ച് ഫ്രൈ ഉണ്ട് അല്ലേ?
അവിയലുണ്ട്, പപ്പടമുണ്ട്. എനിക്ക് മീൻ കറി തരാമോ? എനിക്ക്
ചെറുത് കഴിക്കുമ്പോ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
എനിക്ക് മീൻ ഇഷ്ടം.
പുളിശ്ശേരി കൂടി ഇച്ചിരി കുടിക്കായിരുന്നു. അത് ഇച്ചിരി പുളിശ്ശേരി ഉണ്ട്.
ആ
അമ്മയ്ക്കും പറ്റിയത്.
തരാം തരാം തരാം.
ഇങ്ങനെ വേണോ?
എങ്ങനെയുണ്ട് ഊണ്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ
നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ? എടാ ചക്കരെ, നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ? അവന് ഇച്ചിരി വെളി എന്താ ഇങ്ങനെ ചെയ്യുന്നേ?
കറിയില്ലേ കൊള്ളാമോ?
ആ ബാക്കിയുള്ള ആ കൊടുത്തു. ആ മേടിച്ചോ മേടിച്ചോ. ആ ഇനിയിപ്പോ ഏ ഏ അല്ല, കപ്പൽ വല്ല മുന്നിലുണ്ടോ?
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
മൂന്നാലെണ്ണം ഉള്ള അത് തന്നെ മുങ്ങിക്കൊണ്ടിരിക്കുക. വിഷമിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഏ
എടുക്കാമോ?
അമ്മ ക്യാമറ നോക്കി പറയുന്നു, എന്റെ പൊന്നുമക്കൾക്ക് എല്ലാവർക്കും അമ്മച്ചി ഇവിടെ മത്തിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ ഉണ്ട്.
പിള്ളേരാണോ കഴിഞ്ഞത്?
മക്കളുമാരെ, എന്റെ മക്കളുമാര്.
പിള്ളേരോണം നോക്കാം ചേട്ടാ, ഡേറ്റ് നോക്കാം. കഴിഞ്ഞിട്ടില്ല, ഡേറ്റ് നോക്കാം, ഡേറ്റ് നോക്കാന്നേ.
ഈ പിള്ളേരാണോ കഴിഞ്ഞത്?
ഈ അച്ഛൻ സമ്മതിക്കത്തില്ല.
മീൻ വറുത്തത്.
ഓക്കെ, മതി മതി മതി.
ആ ഓക്കെ.
ഓക്കെ.
അത് കഴുകി ഇവിടെ അഴിമതിന്ന് മേടിച്ചാ അഴിമതിന്ന് മേടിച്ചതാണ്.
ഞാനിവിടെ വന്നപ്പോ അതിന്റെ വലിയ മത്തി വരാൻ തുടങ്ങി. മുന്നൂറ് രൂപ നല്ല മത്തി ഉണ്ടായിരുന്നു. ഏ ആ ഇതിലൂടെ നിന്നിരുന്നെങ്കിൽ നല്ല മത്തി ഇരിക്കായിരുന്നു.
അമ്മേ, കറിയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ഗൈസ്, നമ്മുടെ ഈ കറികളെല്ലാം വെച്ചിരിക്കുന്നത് അമ്മയാണ്. ഞങ്ങളെല്ലാം അരിഞ്ഞൊക്കെ കൊടുത്ത് സഹായിച്ചതേ ഉള്ളൂ. അമ്മയാണ് ഈ കറിയെല്ലാം ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ട് അമ്മ കറിയൊക്കെ?
സൂപ്പറാ.
ആ
സൂപ്പറാ.
കാത്തുപ്പന്റെ സഖ്യണം ഷെയർ സസ്യം വേണം. കാത്തുപ്പ രുചിച്ച ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാത്തുപ്പയുടെ രുചി ചാമയുടെ ചക്കി ചെയ്യണം, ചക്കി ചക്കിയോ
ആ ലൈക്ക്
ചലിക്കും ചെയ്യണം ചെയ്യണം പിന്നെ ഷെയർ ചെയ്യണം.
ആ ആ ഷെയർ ചെയ്യണം. ഓക്കെ.